ഹലോ, അപ്പൊ നമ്മള് കൊറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പൊ ഞാൻ വ്ളോഗൊന്നും എടുക്കലില്ല, എനിക്ക് വയ്യായിരുന്നു. അപ്പൊ ഇന്ന് വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചിട്ടാണേ. അപ്പൊ ഇന്ന് എന്താ ഉണ്ടാക്കണെന്നറിയോ? ഇന്ന് എന്താ പറയാ, സാമ്പാർ ഉണ്ടാക്കുകയാണ്. സാമ്പാർ എന്ന് പറഞ്ഞാൽ നാടൻ സാമ്പാർ. കാരണം സാമ്പാർ പൊടിയൊന്നും ഇല്ലാണ്ട് മല്ലിമുളകൊക്കെ വറുത്തരച്ചിട്ടുള്ള സൂപ്പർ സാമ്പാറാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ എന്താ പറയാ, ഇന്നിപ്പോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവും ഉണ്ട്, റവ ഉപ്പുമാവും ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്. അപ്പൊ വേണ്ടവർക്ക് അതൊന്ന് അത് കൂട്ടിയിട്ട് സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കാലോ. ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ മോന് അവൻ റവ ഉപ്പുമാവ് കഴിക്കില്ല. അപ്പൊ അവന് മൂന്നാല് ഇഡ്ഡലി ഉണ്ടാക്കി. പിന്നെ എനിക്ക് നന്ദേട്ടനും റവ ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പൊ അത് സാമ്പാർ അപ്പൊ രാവിലെ തന്നെ അങ്ങോട്ട് വെക്കാന്ന് വിചാരിച്ചിട്ടാ. എന്നാ പിന്നെ ഇഡ്ഡലിക്ക് രണ്ടാമത് ചമ്മന്തി അരയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതാ കായം, കായം ഒരു കഷ്ണം ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മുന്നേക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ എനിക്ക് മടി തോന്നും ചിലപ്പോ, അപ്പൊ സാമ്പാർ പൊടി ഇടും. നന്ദേട്ടൻ ഒരു ദിവസം പറഞ്ഞു, എന്താ അത് സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ടാക്കണ, മുന്നേ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കുക. അപ്പൊ അതിന് ശേഷം ഇന്നലെ എന്താ ഹോൾസെയിൽ കടയിൽ പോയിട്ട് സാമ്പാർ ഇത് വാങ്ങി, കായം വാങ്ങി. അപ്പൊ എണ്ണ ചൂടാവട്ടെ. അപ്പൊ ഇതാ ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് മണി ജീരകം, നല്ല ജീരകം.
ബാക്കിയുള്ളതൊക്കെ ചീത്ത ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ പൊട്ടായി ചെയ്യുക.
ഏ അതല്ല, മറ്റേ പെരുംജീരകം എല്ലാം ഉണ്ടേ. എല്ലാവർക്കും അറിയാട്ടോ സാമ്പാർ ഉണ്ടാക്കണം, ഞാൻ പറയണമെന്ന് മാത്രമേ. പിന്നെ ഇതാ കായം, കായം ഇങ്ങനെ ഒന്ന് അമർത്തിയിരിക്കുകയാണ് ഞാൻ. ഉണ്ടയുമ്പോ ഇതിലിങ്ങനെ മൊരിയാൻ വിഷമാവും, അപ്പൊ ഇങ്ങനെ പരത്തി വെച്ചു. കായം നന്നായിട്ട് മൂക്കട്ടെ. നാളികേരം നാടൻ നാളികേരാണ്. തൊട്ടപ്പുറത്തെ വീട്ടില് തൊട്ടപ്പുറത്തെ ചേച്ചി സ്നേഹ ഉപകാരം തന്നതാണ്. പിന്നെ ഇതാ രണ്ട് വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി. അപ്പൊ ഇതാ നാളികേരമൊക്കെ നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ മല്ലിപ്പൊടി ഇടാണ്. മല്ലിപ്പൊടി ആദ്യം ഇട്ടാ കരിയും, മല്ലിയാണെങ്കിൽ കുഴപ്പമില്ല, ലാസ്റ്റ് ഇടുക നല്ലത്. പരിപ്പ് പിന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചിട്ട് ഇതാ ചട്ടിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നല്ല വേവണ, പെട്ടെന്ന് വേവണ പരിപ്പാ. സ്മാർട്ട് ബസാറിൽ നിന്നാണ് ഞങ്ങൾ പരിപ്പ് വാങ്ങുക. അത് കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിലടിക്കണ്ട, അപ്പോഴേക്കും വേവും. അതാ മല്ലിയൊക്കെ, മല്ലി മുളകും ഒക്കെ അടിപൊളിയായിട്ട് മൂത്തു.
പരിപ്പ് പരിപ്പൊന്ന് തിളക്കട്ടെ, എന്നിട്ട് വേണം കഷ്ണം. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അല്ല, വെന്ത പരിപ്പ് തന്നെയാണ് കേട്ടോ ഇതിൽ ഒഴിച്ചതെന്ന് മാത്രമേ, കുക്കറിൽ വേവിച്ചതാ. ഇതാ ഒരു പച്ചമുളക്, വലിയ പച്ചമുളകാണ്. പിന്നെ മൂന്ന് വെണ്ടയ്ക്ക, രണ്ട് കുഞ്ഞ് തക്കാളി. അപ്പൊ പുളിയൊക്കെ നന്നായി തിളച്ചു. ഇനി ഇതാ അരപ്പൊഴിക്കട്ടെ. കുറച്ച് സാമ്പാർ മതി, കാരണം പിറ്റേ ദിവസം അങ്ങനെ കഴിക്കാൻ പറ്റില്ല. നോലുമ്പും മാലട്ടിരിക്കൊക്കെയാണ്. അതാ നല്ല നാടൻ വെണ്ടയ്ക്ക സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി വറുത്തിടേ വേണ്ടുള്ളൂ. അപ്പൊ സാമ്പാർ ഇറക്കി വെച്ചു, ഇനി വറുത്തിടട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. സാമ്പാറിൽ ഞാൻ ഒരു സംഭവം ഇടാൻ മറന്നു, കുരുമുളക് രണ്ടു മണി ഇടാൻ മറന്നു. ഇനിയിപ്പോ വേണ്ടെന്ന് വെച്ചു. അത് എന്താ പറയാ, നാളികേരൊക്കെ വറക്കുമ്പോ ഇടേണ്ടതായിരുന്നു കുരുമുളകിന്റെ മണി, മറന്നു അത്, സാരില്ല. ഉലുവ. അപ്പൊ നല്ല സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സാമ്പാറൊക്കെ ആയി. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചാമ്പളത്തെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ സാമ്പാറ്, പിന്നെ മുതിര വെള്ളത്തിലിട്ടുണ്ട്, അപ്പൊ മുതിരപ്പേരി ഉണ്ടാക്കണം, പിന്നെ സോയാബീൻ വറക്കണം, പിന്നെ തൈരുണ്ട്. ഇതൊക്കെയാണ് ഇന്നിപ്പോ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോ ഒന്നൊന്നര മാസത്തിന് ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം മലയ്ക്ക് പോണുണ്ട്. എൻ്റെ അനിയനാണെങ്കിൽ മാലയിട്ടിരിക്കാണ്, പിന്നെ അപ്പവും പോണുണ്ട്. അപ്പവും മാമയും കൂടിയാണ് മലയ്ക്ക് പോണത്. അപ്പൊ ഒന്നൊന്നര മാസത്തിന് ഞങ്ങള് ഫുൾ വെജിറ്റേറിയനാണ്. ഇനി ന്യൂ ഇയർ ഒക്കെ ആവേണ്ടി വരും, മലയ്ക്കൊക്കെ പോയി വരണമെങ്കിൽ ന്യൂ ഇയർ ആവും. ഏറ്റവും ലാസ്റ്റാണ് മലയ്ക്ക് പോണത്. കാരണം ഡിസ ഡിസംബർ ലാസ്റ്റൊക്കെ ആവും മലയ്ക്ക്. സ്കൂളൊക്കെ പൂട്ടിയിട്ടാണ് പോവുള്ളൂ. മോൻ പിന്നെ ഇപ്പൊ തന്നെ മാലയിടില്ല, സ്കൂള് പൂട്ടണേൻ്റെ ആ സമയത്താടുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷങ്ങള്. അപ്പൊ എല്ലാവരും എന്താ പറയാ, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫേസ്ബുക്കിൽ ഞങ്ങളുടെ ഷോർട്സ് വീഡിയോ ഇടുന്നുണ്ട്, അപ്പൊ അത് കാണുക, അതിന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പൊ ചെറിയ വീട്ടുവിശേഷമായിട്ട് നാളെ വരാം. അപ്പൊ എല്ലാവർക്കും സ്നേഹത്തോടെ.